വളരെയധികം സന്തോഷമുണ്ട്. ഇങ്ങനെ ഒരു വേദി ഒരുക്കി തന്ന കോട്ടയം പ്രസ് ക്ലബിന് പ്രത്യേകം നന്ദി നേരുകയാണ്. ഞാൻ കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് രാജ്യസഭയുടെ ആ ടേം തീരുന്ന ആ ദിവസം ഇവിടെ പത്രസമ്മേളനം നടത്തിയിരുന്നു. അന്ന് ഒരാവശ്യം മുന്നോട്ട് വയ്ക്കുകയുണ്ടായത് മീറ്റ് പ്രസ് നടത്തണമെന്ന്. അതിന്റെ അടിസ്ഥാനത്തിൽ അന്ന് തീരുമാനിച്ചതാണ്. അത് മാത്രമല്ല, പുതിയ പാർലമെന്റ് അല്ലെങ്കിൽ ലോക്സഭ ചേർന്നു. അതുപോലെ തന്നെ സത്യപ്രതിജ്ഞ, എൻ്റെ അടുത്ത ടൈമിലേക്കുള്ള സത്യപ്രതിജ്ഞ രാജ്യസഭയിലേക്ക് കഴിഞ്ഞ് ആദ്യമായി ഇവിടെ വരികയും നിങ്ങളെയും കാണാനുള്ള സന്തോഷം ഞാൻ അറിയിക്കുകയാണ്. ഇവിടെ ഈ കാലഘട്ടത്തിൽ കഴിഞ്ഞ ഒരു പതിനഞ്ച് വർഷക്കാലത്തോളം പാർലമെന്റ് അംഗമെന്ന നിലയ്ക്ക് നിങ്ങൾ ഓരോരുത്തരും വളരെ ഹെൽത്തി ആയിട്ടുള്ള പിന്തുണയും സഹായവും നൽകിയിട്ടുണ്ട്. അതിന് ഞാൻ വളരെയധികം നന്ദിയും ഈ സന്ദർഭത്തിൽ നേരുകയാണ്. തുടർന്നുള്ള പ്രവർത്തനങ്ങളിൽ നിങ്ങളെല്ലാവരുടെയും പിന്തുണയും സഹായവും ഉണ്ടാകും. ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഇത് നമ്മൾ ഒരുമിച്ച് കോട്ടയത്തിന്റെ കോട്ടയത്തിന്റെ മാത്രമല്ല കേരളത്തിന്റെ വികസനത്തിന് വേണ്ടി മുന്നിൽ നിന്ന് പ്രവർത്തിക്കുക, നിങ്ങളുടെ സഹായം ഉണ്ടാകണം. കഴിഞ്ഞ പത്ത് വർഷത്തിലെ വർഷത്തിൽ വ്യത്യസ്തമായ അനുഭവങ്ങളാണ് എനിക്ക് പാർലമെന്റ് അംഗം എന്ന നിലയ്ക്ക് ഉണ്ടായിട്ടുള്ളത്. പ്രത്യേകിച്ച് കഴിഞ്ഞ അഞ്ചു വർഷക്കാലം. ഇപ്പോൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് തന്നെ നമ്മൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഒരു പ്രത്യേക തെരഞ്ഞെടുപ്പായിരുന്നു. ആ തെരഞ്ഞെടുപ്പിനകത്ത് നമ്മൾ എടുത്ത് നോക്കിയാൽ നമ്മുടെ കേരള സംസ്ഥാനത്തെ മാത്രമല്ല, നമ്മുടെ ഇന്ത്യ രാജ്യത്തിന്റെ, ഞാൻ പൊതുവായിട്ടൊരു രാജ്യത്തിന്റെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടാണ് ഞാൻ പറയുന്നത്. രാജ്യത്തിന്റെ ഒരു തെരഞ്ഞെടുപ്പ് നോക്കിക്കഴിഞ്ഞാൽ will of the people എന്ന് പറയുന്നത് ബി ജെ പി സർക്കാരിൽ നിന്ന് അധികാരത്തിൽ മാറ്റണം എന്നുള്ളതാണ്. Will of the people എന്ന് പറയുന്നത് അവർ ആഗ്രഹിക്കുന്നത് നമ്മുടെ ജനാധിപത്യത്തെയും അതോടൊപ്പം തന്നെ മതേതര മതേതരത്വത്തെയും കാത്തു സംരക്ഷിക്കുക എന്നുള്ളതാണ്. അതിനാവശ്യമായത് ഭരണഘടനയെ സംരക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് പോകണം. അപ്പോൾ അവരുടെ ആഗ്രഹം ഭരണഘടനയെ സംരക്ഷിച്ച് മുന്നോട്ട് കൊണ്ടുപോവുകയും ആ ഭരണഘടനയിൽ കൂടെ നമ്മുടെ ജനാധിപത്യത്തെയും മതേതരത്വത്തെയും സംരക്ഷിക്കണം. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് ആ ബി ജെ പിക്ക് പ്രതീക്ഷിച്ച അല്ലെങ്കിൽ അവരെ പ്രഖ്യാപിച്ച സീറ്റുകൾ ലഭിക്കാതെ ഒരു മുന്നണി സർക്കാരിലേക്ക് ചെന്നെത്തിയിരിക്കുന്നത്. ഇപ്പോൾ നമുക്കറിയാം, ഇന്ന് ആ പാർലമെന്റില് കഴിഞ്ഞ പ്രാവശ്യം ഒരു ഓപ്പോസിഷൻ ലീഡർ ഇല്ലായിരുന്നു. ഇപ്പോൾ ഒരു ഓപ്പോസിഷൻ ലീഡർ ഉണ്ടായി. അവര് ആ ഓപ്പോസിഷൻ ലീഡർ എന്ന നിലയ്ക്ക് ഒരു ഉത്തരവാദിത്വം ഇന്ന് പ്രതിപക്ഷത്തിനുണ്ട്. ആ പ്രതിപക്ഷത്തിനത് കോൺഗ്രസ് പാർട്ടിക്ക് മാത്രമല്ല, പ്രതിപക്ഷമാകെ ഇന്ത്യ മുന്നണിക്കും അതുപോലെ തന്നെ പ്രതിപക്ഷമായിട്ട് നിൽക്കുന്ന ആരൊക്കെ ഏതെങ്കിലും പാർട്ടികളുണ്ടെങ്കിൽ എല്ലാവർക്കും ഉത്തരവാദിത്വമുണ്ട്. ഈ ഭരണഘടനയെ സംരക്ഷിച്ച് മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളത് അതാണ് ഇന്ന് ആമുഖമായി നമ്മുടെ കേന്ദ്രത്തിന്റെ അല്ലെങ്കിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഇന്ന് കേന്ദ്രത്തിലുണ്ടായ മാറ്റങ്ങളെപ്പറ്റി എനിക്ക് പറയാനുള്ളത്. ഒരു പാർലമെന്റ് അംഗമെന്ന നിലയ്ക്ക് നമ്മുടെ കേരള സംസ്ഥാനത്തിന്റെയും നമ്മുടെ നമ്മുടെ പ്രധാനപ്പെട്ട നമ്മുടെ സാമൂഹിക വിഷയങ്ങളിൽ വളരെയധികം പോരാട്ടങ്ങൾ എനിക്ക് നടത്തുവാൻ കഴിഞ്ഞു. കേരള കോൺഗ്രസ് എമ്മിന് നടത്തുവാൻ കഴിഞ്ഞു. നമുക്കറിയാം, ഏറ്റവും കൂടുതൽ ഇവിടെ സംസാര വിഷയമായിട്ടുള്ള റബ്ബറിന്റെ വിഷയമായിരുന്നു. അന്ന് ഞാൻ ഓർക്കുന്നു, ആ റബ്ബറിന്റെ വിഷയത്തിൽ ഈ പാർലമെന്റ് അംഗം നിലയ്ക്ക് ഏഴ് ദിവസത്തോളം നിരാഹാര സത്യാഗ്രഹം നടത്തിയത്. അതിനുശേഷം നടത്തിയ ഡയലോഗുകളിൽ അന്ന് പ്രധാനമായും അന്നും നിർമ്മലാ സീതാരാമൻ അന്ന് മന്ത്രിയായിരുന്നു, അന്ന് കമ്മീഷൻ മന്ത്രിയായിരുന്നു, അവരുമായി എടുത്ത ചർച്ചകൾ നടത്തിയതൊക്കെ ഞാൻ ഓർക്കുകയാണ്. അത് മാത്രമല്ല, അതിനകത്ത് പാർലമെന്റിനകത്തും പുറത്തും നടത്തിയിട്ടുള്ള പോരാട്ടങ്ങൾ റബ്ബറിന്റെ വിഷയത്തിൽ. അതോടൊപ്പം തന്നെ നമുക്കറിയാം, വന്യജീവിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ നമ്മൾ അധികം പാർലമെന്റിനകത്തും പുറത്തും ഇവിടെയൊക്കെ അതിനുള്ള നമ്മൾ അമെന്റ്മെന്റ് മാത്രമല്ല, അത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ വന്യമൃഗ സംരക്ഷണ ബില്ല് അമെൻഡ് ചെയ്യണം എന്ന് മാത്രമല്ല, ചില നിർദ്ദേശങ്ങൾ കഴിഞ്ഞ ദിവസം ഞാൻ മുഖ്യമന്ത്രിയെ കണ്ടപ്പോൾ ഞാൻ സംസാരിക്കുകയുണ്ടായി. അത് അത് ദീർഘമായി അതിലേക്ക് പോകുന്നില്ല. എന്നാൽ ഒരു സെന്റൻസ് ഞാനന്ന് കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞു തന്നിട്ടുണ്ട്. നമുക്ക് ഇപ്പോൾ ഉണ്ടാകുന്ന വന്യമൃഗം പുറത്തേക്ക് വന്നു കഴിയുമ്പോൾ, ഹാബിറ്റാറ്റ് ഏരിയയിലേക്ക് വന്നു കഴിഞ്ഞാൽ, വന ജനവാസ കേന്ദ്രത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ അവിടെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥനെ വിളിച്ചല്ല സംരക്ഷണം എന്ന് പറയുന്നത്, അത് പോലീസിനെ വിളിക്കണമെന്നാണ് എന്റെ ഒരു അഭിപ്രായം. കാരണം ഒരു ഫോറസ്റ്റ് ഉദ്യോഗസ്ഥനെ വിളിച്ച് പുറത്തേക്ക് ഇതാ വന്യമൃഗം വന്നു എന്ന് പറഞ്ഞാൽ വന്യമൃഗത്തിന് സംരക്ഷണം കൊടുക്കും, ജനത്തിനല്ല. അതാണ് അവരുടെ ലോ പറയുന്നത്. അപ്പോൾ ട്രാൻസ്പോർട്ട് മിനിസ്ട്രി നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിൽ നമുക്ക് കാണുവാൻ കഴിയുന്ന ട്രാൻസ്പോർട്ട് മിനിസ്ട്രിയാണ് അതിവേഗം പോകുന്ന വാഹനങ്ങളെ പിടിക്കുന്നത്, അല്ലെങ്കിൽ ഡ്രൈവർക്ക് ലൈസൻസ് ഉണ്ടോ എന്ന് നോക്കേണ്ടത്, അല്ലെങ്കിൽ കുടിച്ചിട്ടുണ്ടോ എന്ന് നോക്കേണ്ടത്, ഫിറ്റ്നസ് നോക്കേണ്ടത് ട്രാൻസ്പോർട്ട് മിനിസ്ട്രിയാണ്. പക്ഷെ അവരാണോ നോക്കുന്നത്? അല്ല, പോലീസാണോ നോക്കുന്നത്. കാരണം അവർക്ക് അതിനുള്ള റിസോഴ്സസ് ഇല്ലാത്തത് കൊണ്ടാണ്. അപ്പോൾ ആ രീതിയിൽ വന്നു കഴിയുമ്പോൾ നമുക്കത് പ്രാദേശികമായ കേരള സംസ്ഥാനത്ത് അങ്ങനെ ഒരു അമെന്റ്മെന്റോ ഉണ്ടാക്കാൻ കഴിയുമോ എന്ന് പരിശോധിക്കണം. ലോ സെക്രട്ടറി ഉൾപ്പെടെയുള്ളത് പരിശോധിച്ച് അങ്ങനെയാണെങ്കിൽ ആ പരിശോധന നടത്തി ഉടനടി ഒരു അമെന്റ്മെന്റ് ഇവിടെ നടത്തേണ്ടതുണ്ട്. ഞാൻ മുഖ്യമന്ത്രിയെ നേരിട്ട് കണ്ട് കഴിഞ്ഞ ദിവസം കേരള ഹൗസിലുണ്ടായിരുന്നു, നേരിട്ട് കണ്ട് ഒരു അരമണിക്കൂറിനോളം ഈ കാര്യങ്ങൾ ചർച്ച ചെയ്തു. അത് മാത്രമല്ല, ഒരു വൈരുദ്ധ്യമല്ലേ, വന്യമൃഗ സംരക്ഷണ ബില്ലില് വന്യമൃഗത്തിന് സംരക്ഷണം കൊടുക്കുന്നു, മനുഷ്യരില്ല പുറത്തേക്ക് വന്നത്. മനുഷ്യൻ വന്യമൃഗത്തിനെ ആക്രമിച്ച് കൊലപ്പെടുത്തിയാൽ അത് സ്വയരക്ഷയ്ക്ക് വേണ്ടിയാണ്, നമ്മൾ ജയിലിൽ പോകും. പക്ഷെ I P സിയിൽ സ്വയരക്ഷയ്ക്ക് വേണ്ടി ജനത്തിന് സംരക്ഷണം കൊടുക്കുന്നുണ്ട്. അത് രണ്ടും കോയിൻസൈഡ് ചെയ്യുകയാണ്. ഇതിനൊരു പരിഹാരം കാണും. അത് നിയമ ഭേദഗതി കൂടെയാണ്. മറ്റൊരു നിയമ ഭേദഗതി കേന്ദ്രത്തിൽ, അതാണ് ഏറ്റവും സുപ്രധാനം. ഈ പോരാട്ടം കൂടാതെ നമുക്കറിയാം, മണിപ്പൂരിന്റെ വിഷയത്തിൽ ഏറ്റവും ആദ്യം ചെന്നതും ഇതുമായി പ്രതികരിച്ചതും മത്സ്യത്തൊഴിലാളികളുടെ വിഷയത്തിൽ ബ്ലൂ എക്കോണമിയായി ബന്ധപ്പെട്ട രാജ്യത്താദ്യമായ ഒരു ലെജിസ്ലേഷൻ വേണമെന്ന് പറഞ്ഞത് കേരള കോൺഗ്രസ് പാർട്ടിയാണ്. കടലിന്റെ അവകാശം കടലിന്റെ മക്കൾക്ക്. കാരണം നമുക്കറിയാം, ഇന്ന് അഞ്ഞൂറ് കിലോമീറ്ററോളം കേരള സംസ്ഥാനത്ത് തീരദേശമുണ്ട്. ഇന്ന് ദേശീയതലത്തിൽ ഏഴായിരത്തി അഞ്ഞൂറ് കിലോമീറ്ററോളമുണ്ട്. അവിടെയൊക്കെ എപ്പോഴും ഏതെങ്കിലും ഒരു വിഷയം വരുമ്പോൾ മത്സ്യത്തൊഴിലാളികളെയാണ് ഡിസ്പ്ലേസ് ചെയ്യുന്നത്. അവർക്ക് മത്സ്യബന്ധനമായിട്ട് പോകാൻ കഴിയുന്നില്ല. അങ്ങനെയാണെങ്കിൽ റൂള് പാസ്സാക്കണം. ആ റൂള് രണ്ടായിരത്തി എട്ടിൽ ഫോറസ്റ്റ് റൈറ്റ് ആക്ട് എന്ന് പറയുന്നത് ആദിവാസികൾക്ക് വേണ്ടി റൂൾ പാസ്സാക്കി, വനത്തിനകത്ത് താമസിക്കാം, വനവിഭവങ്ങൾ ഏറ്റെടുക്കാം എന്ന് പറഞ്ഞതുപോലെ നമുക്ക് രൂപം കൊടുക്കണം. അങ്ങനെ പല കാര്യങ്ങൾ നമ്മൾ ബ്ലൂ എക്കോണമിയായിട്ട് ബന്ധപ്പെട്ടും വിഷയങ്ങൾ ഇവിടുത്തെ മറ്റ് നമ്മുടെ ജി എസ് ടി നമ്മുടെ ബഫർ സോണിന്റെ വിഷയം നമ്മൾ ഏറ്റെടുത്തു. അതോടൊപ്പം തന്നെ നമ്മുടെ ഈ പറഞ്ഞ നിയമ ഭേദഗതി നമുക്ക് പട്ടയവുമായി ബന്ധപ്പെട്ട്, ഇതെല്ലാം പട്ടയവുമായി ബന്ധപ്പെട്ട് നമ്മളെ കേന്ദ്രത്തിലും അതേപോലെ ഇവിടെയും നമ്മൾ സംസാരിക്കുന്നത് മറ്റൊന്നുമല്ല, നമ്മൾ പറഞ്ഞിരിക്കുന്നത് ഉപാധിരഹിത സർവ സ്വതന്ത്ര ഭൂമി, അത് കർഷകരുടെ അവകാശമാണ്. ആ മുദ്രാവാക്യമാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. മാണി സാറിന്റെ ആ ആലുവ സാമ്പത്തിക പ്രമേയം എടുത്തു നോക്കിയാൽ, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ എടുത്തു നോക്കിയാൽ ആദ്യത്തെ ഇരുപത് ഐറ്റംസ് പറയുന്ന ആദ്യമത്തെ ഐറ്റമാണ്, എന്തായാലും ബുക്കിരിക്കുക, ആദ്യത്തെ ഐറ്റമാണ് കർഷകർക്ക് എന്ത് ചെയ്യണം കൃഷിഭൂമി എന്നുള്ള സ്വാതന്ത്ര്യം. അതിപ്പോഴുമില്ല. അത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് വലിയ പോരാട്ടം നമുക്ക് നടത്തിയിട്ടുണ്ട്. മറ്റൊരു കാര്യം.